Hello മക്കളെ, പിക്ചർ ഡിസ്ക്രിപ്ഷനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ ഞങ്ങൾ ഇംഗ്ലീഷ് ഡയറീനെ കുറിച്ചാണ് പറഞ്ഞത് അല്ലേ? എല്ലാവരും ഇംഗ്ലീഷ് ഡയറി എഴുതാൻ പഠിച്ചല്ലോ, ഈസി അല്ലേ? അതുപോലെ പിക്ചർ ഡിസ്ക്രിപ്ഷനാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്. ഒട്ടുമിക്ക എക്സാമിനും വരുന്ന ഒരു ക്വസ്റ്റ്യനാണ് പിക്ചർ ഡിസ്ക്രിപ്ഷൻ. എല്ലാ ക്ലാസ്സിലും വരുന്നുണ്ട്. കാണാൻ കുറച്ച് ഈസി ആണെങ്കിലും ശ്രദ്ധിച്ചില്ലെങ്കിൽ മാർക്ക് പോകാൻ സാധ്യതയുള്ള ഒരു വിഷയം തന്നെയാണ്. ഈ ഒരു ക്ലാസ്സിൽ പിക്ചർ ഡിസ്ക്രിപ്ഷൻ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ ഏറ്റവും ബേസായ കാര്യങ്ങളാണ് പറയുന്നത്. പാർട്ട് പാർട്ടായിട്ട് പാർട്ട് വൺ പാർട്ട് ടു അങ്ങനെ ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു വീഡിയോയിൽ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. മുഴുവനും കണ്ടാൽ നിങ്ങൾക്ക് എല്ലാ പിക്ചർ ഡിസ്ക്രിപ്ഷനും ഈസി ആയിട്ട് എഴുതാൻ സാധിക്കും. മുഴുവനും എല്ലാവരും കാണുക. ഇത് അറിയുന്നതാണെങ്കിൽ ജസ്റ്റ് ഇതൊന്ന് കണ്ടിട്ട് അടുത്ത പാർട്ടുകളായിട്ട് കാണാൻ ശ്രമിക്കുക. Okay, let's move on to the video. How to describe a picture. ഒരു ചിത്രം എങ്ങനെയാണ് നമ്മൾ ഡിസ്ക്രൈബ് ചെയ്യേണ്ടത്? ആദ്യം തന്നെ ആ ഒരു ചിത്രത്തിൻ്റെ സമ്മറിയാണ് നമ്മൾ എഴുതേണ്ടത്. ആ ചിത്രത്തെ സമ്മറൈസ് ചെയ്യണം. എന്താ സമ്മറൈസ് ചെയ്യാന്ന് പറഞ്ഞാൽ, at first you want to summarise what you see in one or two simple sentences. ആ ഒരു ചിത്രത്തിൽ കാണുന്ന ആ ഒരു കാര്യത്തെ മൊത്തമായിട്ട് ഒന്നോ രണ്ടോ സെൻറ്റൻസിൽ ആദ്യം പറയുക എന്നതാണ്. ഒരു ചിത്രത്തിൻ്റെ സമ്മറി നമുക്ക് ഈ രീതിയിൽ പറയാം. നാല് രീതികളുണ്ട്, നോക്കാം. This is the picture of dash. The picture shows dash. In the picture we can see dash. There is dash. There are dash. അത് ചിത്രം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നോക്കാം. Look at this picture. What is this? Yes, this is a park. Okay, ഇതെങ്ങനെയാണ് ഡിസ്ക്രൈബ് ചെയ്യുക? This is a beautiful picture of a park. This is a beautiful picture of a park. ഇതൊരു മനോഹരമായ ചിത്രമാണ്. എന്തിൻ്റെ? ഒരു പാർക്കിൻ്റെ മനോഹരമായ ചിത്രമാണ്. ഇങ്ങനെയും പറയാം, in this picture we can see a beautiful park. In this picture we can see a beautiful park. ഇങ്ങനെയാണ് നമ്മളൊരു ചിത്രം ഡിസ്ക്രൈബ് ചെയ്യേണ്ടത്, തുടങ്ങേണ്ടത്. തുടങ്ങിയാൽ മാത്രം മതിയോ? പോരാ. ഇതിൽ പറയുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ ഡിസ്ക്രൈബ് ചെയ്യണം. എങ്ങനെയാണ് ഡിസ്ക്രൈബ് ചെയ്യേണ്ടത്?
വെറുതെ ഇങ്ങനെ ഡിസ്ക്രൈബ് ചെയ്താൽ മതിയോ? അല്ല. അവിടെ നിങ്ങളൊരു കാര്യം ചിന്തിക്കേണ്ടത്, ഈ ചിത്രത്തെക്കുറിച്ച് നമ്മളൊരു കണ്ണ് കാണാത്തൊരു വ്യക്തിയോടാണ് സംസാരിക്കുന്നതെന്ന് വിചാരിക്കുക. അയാൾക്ക് കണ്ണ് കാണില്ല, അപ്പോൾ ഈ ഒരു ചിത്രം അയാൾക്ക് കാണാൻ സാധിക്കില്ല. അപ്പോൾ എന്തുമാത്രം നമ്മൾ അവർക്ക് ഈ ഒരു ചിത്രത്തെക്കുറിച്ച് വിവരിച്ചു കൊടുക്കണം, വിശദീകരിച്ചു കൊടുക്കണം അല്ലേ? അപ്പോൾ അത്രയും സെൻറ്റൻസസ് നമ്മൾ അതിൽ ഉൾപ്പെടുത്തണം. അത് നല്ല ക്ലിയർ ആയിട്ട് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി നമ്മൾക്ക് സാധിക്കണം, എന്നാലേ അയാൾക്ക് ഈ ചിത്രത്തെക്കുറിച്ച് മനസ്സിലാവുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഓരോന്നും ഡിസ്ക്രൈബ് ചെയ്ത് കൊടുക്കണ്ടേ? ഓരോ കാര്യവും ഇവിടെയുള്ള ഈ ഗേളിനെ കുറിച്ച് പറയണം, ഈ ഇവിടെയുള്ള റൈറ്റ്സുകളെ കുറിച്ച് പറയണം അല്ലേ? അപ്പോൾ ഈ ഒരു വീഡിയോയിൽ എങ്ങനെയാണ്, ഈ ചിത്രമല്ല, എങ്ങനെയാണ് ഓരോന്നിനെ കുറിച്ച് നമ്മൾ ഇംഗ്ലീഷിൽ ഒരാൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നോക്കാം.
പിക്ചർ ഡിസ്ക്രൈബ് ചെയ്യാൻ തന്നാൽ അതിൽ കുറേ കാര്യങ്ങളുണ്ടാവും. ആ തന്നിരിക്കുന്ന ചിത്രത്തിലുള്ള കാര്യങ്ങളാണ് നമ്മളോട് ഡിസ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് അല്ലേ? അതിൽ ഓരോ ചിത്രം പോലെ ഇരിക്കും. ഇപ്പോൾ ഒരു പാർക്കാണെങ്കിൽ അവിടെ ഉണ്ടാകുന്ന ചിത്രങ്ങൾ വ്യത്യസ്തമാണ്, അതിലെ കാര്യങ്ങൾ വ്യത്യസ്തമായിരിക്കും. ഒരു ബീച്ചാണെങ്കിൽ അതിൽ പറയേണ്ട കാര്യങ്ങൾ വ്യത്യസ്തമാണ്. ഒരു ഹൗസും അതിൻ്റെ ചുറ്റുപാടുമാണെങ്കിൽ അതിലെ കാര്യങ്ങൾ വ്യത്യസ്തമാണ്. ഒരു സ്കൂളാണെങ്കിൽ അതിലെ കാര്യങ്ങൾ വ്യത്യസ്തമാണ്. അപ്പോൾ ഓരോ ചിത്രത്തിനനുസരിച്ചാണ് നമ്മൾ അതിലെ സെൻറ്റൻസ് എഴുതാൻ ഉണ്ടാവുക. ചെറിയ ക്ലാസ്സിലെ കുട്ടികൾക്ക് കൂടുതലായും സിമ്പിൾ സെൻറ്റൻസാണ് ഉണ്ടാവുക. അതിൽ കൂടുതലും വരുന്നത് ഒന്നോ അതിലധികമോ സാധനങ്ങളോ, ഇനി ബേഡ്സ് ആവാം, ആനിമലാവാം, സാധനങ്ങളാവാം, അതൊക്കെ തന്നിട്ട് ചോദിക്കാം. അപ്പോൾ ഒന്നാണെങ്കിൽ ഇംഗ്ലീഷിൽ എങ്ങനെ പറയും, രണ്ടെണ്ണാണെങ്കിൽ എങ്ങനെ പറയും, ഒന്ന് ഒന്നിലധികം കുറേ എണ്ണാണെങ്കിൽ എങ്ങനെ പറയും എന്ന് നോക്കാം. അപ്പോൾ ഒരു ഉദാഹരണം നോക്കിയാൽ, there is A flower. ഇവിടെ അവിടെ ഒരു പൂവുണ്ട് എന്നാണ് അർത്ഥം, അവിടെ ഒരു പൂവാണ് എന്നർത്ഥം. ഇവിടെ ഈസ് എന്ന വാക്കിന് ആണ് എന്നാണ് അർത്ഥം. എ എന്ന വാക്കിന് എന്ന അക്ഷരത്തിന് ഒരു എന്ന അർത്ഥമുണ്ട്. ഇവിടെ there is A flower, ഈ ഒരു സെൻറ്റൻസിൽ ദർ എന്ന വാക്കിൻ്റെ അർത്ഥം അവിടെ എന്നാണ്, ഈസ് ആണ് എന്നർത്ഥം, എ എന്ന അക്ഷരത്തിന് ഒരു എന്ന അർത്ഥം കൂടിയുണ്ട്. ഫ്ലവർ പൂവ്, അവിടെ ഒരു പൂവ് ആണ് എന്നാണ് ഈ ഒരു സെൻറ്റൻസിൻ്റെ മുഴുവനായിട്ടുള്ള അർത്ഥം. There is a flower. ഇവിടെ എ എന്ന അക്ഷരത്തിന് ഒരു എന്ന അർത്ഥം ഉണ്ട് എന്ന് പറഞ്ഞല്ലോ.
ഒരു പൂവ്, അതുകൊണ്ടാണ് എ ഫ്ലവർ എന്ന് പറഞ്ഞത്. ഒരു പൂവ് ഉള്ളത് കൊണ്ട് തന്നെ ഈസ് എന്ന ഓക്സിലറി വെർബാണ് നമ്മൾ ഉപയോഗിക്കൽ. ഇവിടെ ഈസ് എന്ന ഓക്സിലറി വെർബിന് ആണ് എന്ന അർത്ഥമാണ്. ഇതൊരു ഓക്സിലറി വെർബായിട്ടല്ല, ഒരു മെയിൻ വെർബായിട്ടാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. ഇവിടെ there is A flower, അവിടെ ഒരു പൂവാണ്. ഒന്ന് ഒരു ഫ്ലവർ ആയതുകൊണ്ടാണ് ഈസ് വന്നത്. അതാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം. എ ഫ്ലവർ, ഒരു ഫ്ലവർ ആയതുകൊണ്ടാണ് ഇവിടെ ഈസ് എന്ന ഓക്സിലറി വെർബ് വന്നത്. Okay, there are two flowers. There are two flowers. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഈസിനും ആറിനും ആണ് എന്ന അർത്ഥമാണുള്ളത്. ഈസ് ഉപയോഗിക്കൽ എപ്പോഴാണ്? ഒരു സാധനം, ഒരു ബേർഡ്, ഒരു ആനിമൽ ഒന്ന് ഉള്ളപ്പോഴാണ് നമ്മൾ ഈസ് ഉപയോഗിക്കുക. ആറിൻ്റെ അർത്ഥം ആണ് എന്നാണ്. അപ്പോൾ ഒന്നിലധികം, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, അങ്ങനെ എത്ര എണ്ണമായാലും പ്രശ്നമില്ല. ഒന്നിൽ കൂടുതലാണെങ്കിൽ ആർ എന്നുപയോഗിക്കും. ഒരുപാടില്ല ഇതിന് നമ്മൾ മെനി എന്നാണ് ഉപയോഗിക്കുക. അത് പിന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഒന്നാകുമ്പോൾ ആണ് എന്ന അർത്ഥമുള്ളതുകൊണ്ട് ഈസാണ് ഉപയോഗിക്കുക. ഒന്നിലധികമാകുമ്പോൾ ആർ എന്ന ആ ഒരു ഓക്സിലറി വെർബാണ് ഉപയോഗിക്കുക എന്ന് മനസ്സിലാക്കുക. എ ഒരു എന്നാണ് അർത്ഥം, ദർ അവിടെ എന്നാണ് അർത്ഥം. ഇവിടെ ടു ഫ്ലവേഴ്സാണ്, രണ്ട് പൂക്കളുണ്ട്, രണ്ടെണ്ണമുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ആർ വന്നത്. ഇവിടെ ഈസ് അല്ല ഉപയോഗിച്ചത്. നേരത്തെ എ ഫ്ലവർ, ഒരു ഫ്ലവർ ആയതുകൊണ്ടാണ് എ എ ഫ്ലവർ എന്ന് വന്നതുകൊണ്ടാണ് ഈസ് എന്ന ഓക്സിലറി വെർബ് വന്നത്. ഇവിടെ ടു ഫ്ലവേഴ്സ്, രണ്ടെണ്ണം ആയതുകൊണ്ടാണ് ആർ എന്ന് ഉപയോഗിക്കുന്നത്. ഒന്നിലധികം ഉണ്ടാകുന്ന സമയത്ത് ആർ ആണ് ഉപയോഗിക്കുന്നത് ഉപയോഗിക്കേണ്ടത്. അതുകൊണ്ടാണ് there are two flowers എന്ന് ഉപയോഗിച്ചത്. There is two flowers എന്ന് പറഞ്ഞാൽ തെറ്റാണ്. ഈസ് ഉപയോഗിക്കൽ ഒറ്റ ഒന്ന് ഉണ്ടാവുന്ന സമയത്താണ്. ഒന്നിലധികം ഉണ്ടാവുന്ന സമയത്ത് ആർ ആണ് ഉപയോഗിക്കേണ്ടത്. അതാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഏറ്റവും കൂടുതൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം അതാണ്. ഒന്നാണെങ്കിൽ there is എന്നും ഒന്നിലധികം ആണെങ്കിൽ there are എന്നുമാണ് ഉപയോഗിക്കേണ്ടത്.
There are many flowers. ഇവിടെ ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ടല്ലേ, നമുക്ക് എണ്ണാൻ പറ്റില്ല, അത്രക്കുണ്ട്. കൃത്യമായ ഒരു എണ്ണം പറയാൻ കഴിയാത്തടത്ത് നമ്മൾക്ക് മെനി എന്ന വാക്ക് ഉപയോഗിക്കാം. മെനി എന്ന് പറഞ്ഞാൽ കുറേ എണ്ണം, ഒരുപാട്, കുറേ എന്ന അർത്ഥമുണ്ട്. ഒന്നിലധികമായതുകൊണ്ട് ഇവിടെ ആർ എന്നുപയോഗിച്ചു. There are many flowers എന്ന് വന്നു. Okay, there are many flowers. ഒന്നുകൂടി നമുക്ക് ആ സെൻറ്റൻസ് ഒക്കെ നോക്കാം. There is a flower. There are two flowers. There are many flowers. ഇപ്പോൾ ക്ലിയർ ആയല്ലോ? ഓക്കെ, നമുക്ക് ഇതുപോലുള്ള കുറേ സെൻറ്റൻസസ് പരിചയപ്പെടാം. There is a dog. There is a dog. ഇവിടെ എ ഡോഗാണ്, ഒരു ഡോഗാണ്, അതുകൊണ്ട് ഈസ് വന്നു. There is a dog. There are two dogs. Two dogs ആയതുകൊണ്ട് ആർ വന്നു. There are two dogs. There is a cat. There is a cat. ഒരു പൂച്ചയാണുള്ളത്, അതുകൊണ്ടാണ് there is a cat. There is an elephant. ഇവിടെ എ അല്ല വന്നത്, ആൻ ആണ്. ഇത് വേറൊരു ക്ലാസ്സിൽ ഞാൻ കൂടുതൽ പറഞ്ഞു തരാം. വവൽ സൗണ്ട് ആയതുകൊണ്ടാണ് എലിഫൻറ്റ് എന്ന് വരുമ്പോൾ ആൻ എന്ന എന്നാണ് ഉപയോഗിക്കേണ്ടത്. ആൻ എന്ന വാക്കിനും ഒരു എന്നാണ് അർത്ഥം. എലഫൻറ്റ് വരുമ്പോൾ ആൻ ആണ് ഉപയോഗിക്കേണ്ടത്. ഇങ്ങനെ കുറേ വേർഡ്സ് ഉണ്ട് ആൻ ഉപയോഗിക്കേണ്ട വാക്ക്. അത് പിന്നെ ഒരു ക്ലാസ്സിൽ പറഞ്ഞു തരാം കേട്ടോ. There is an elephant. An elephant എന്ന് പറഞ്ഞാൽ ഒരു എലിഫൻറ്റ്, ഒരു ആന എന്നാണ് എന്ന് തന്നെയാണ് അർത്ഥം. ഓക്കെ, അതുകൊണ്ടാണ് there is an elephant എന്ന് വന്നത്. There are two chairs. There are two chairs. There is a ball. There is a ball. കൂടുതൽ വിശദീകരിക്കണ്ടല്ലോ, ഒരു ബോളായതുകൊണ്ടാണ് ഈസ് വന്നത്. There are two mangoes. Two mangoes ആയതുകൊണ്ട് ആർ വന്നു. There are two mangoes. There are two jackfruits. There are two jackfruits.
There are two bags. There are two bags. There are two pencils. There are two pencils. There are two merry-go-rounds. There are two merry-go-rounds. One, two. കൂടുതലും ചെറിയ കുട്ടികൾക്ക് പിക്ചർ ഡിസ്ക്രിപ്ഷൻ ആവശ്യമായ വേർഡ്സാണ് ഞാൻ ഇവിടെ പരിചയപ്പെടുത്തുന്നത്. ഒന്ന് ശ്രദ്ധിക്കുക. മെറിഗോ റൗണ്ട് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഈ ഒരു പാർക്കിലെല്ലാം ഉണ്ടാവുന്ന സാധനങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? പാർക്കിലുണ്ടാവുന്ന ഒരു റൈഡാണ് merry go round. One, two. There are two merry go rounds. There are two giant wheels. There are two giant wheels. One, two. There are two giant wheels. ഇതും പാർക്കിൽ കാണുന്ന ഒരു റൈഡാണ്. There are two swings. There are two swings. പാർക്കിൽ കാണുന്ന ഊഞ്ഞാലാണ് അല്ലേ? One, two. There are two swings. There are two slides. Slides അറിയാലോ, പാർക്കിൽ നിരങ്ങുന്ന ആ ഒരു റൈഡില്ലേ, അതാണ് slides. There are two slides. There are two babies. There are two babies. One, two. Two babies. There are two babies. There are two lions. There are two lions. There are two cows. There are two cows. There are two tigers. There are two tigers. There is a girl. There is a girl. There are two girls. There are two girls. There are two doctors. There are two doctors. There are two parrots. There are two parrots. There are two stars. There are two stars. There are two computers. There are two computers. One, two. There are two hens. There are two hens.
There are two crows. രണ്ട് കാക്കകളാണ്, അതുകൊണ്ടാണ് ക്രോസ് എന്ന് പറയുന്നത്. എ ക്രോ എന്ന് പറയും, ടു ക്രോസ് എന്ന് പറയും. Okay, there are two crows. There are two ducks. There are two ducks. There are two wells. Well കിണറാണ്. One two. A well എന്ന് പറയും, ടു വെൽസ് എന്ന് പറയും. There are two wells. There are two cars. There are two cars. There are two buses. There are two buses. ഇനി ഒരു ബസ്സാണെങ്കിലോ there is A bus എന്നാണ് പറയുന്നത്. There are two trees. There are two trees. ഒറ്റൊരു മരാണെങ്കിലോ there is a tree. There are two mobile phones. There are two mobile phones. ഒന്നാണെങ്കിലോ there is a mobile phone. S വേണ്ട, there is a mobile phone. There are two boys. There are two boys. ഒരു ബോയ് ആണെങ്കിലോ there is A. ഇനി സെൻറ്റൻസ് കുറച്ചും കൂടി പെർഫെക്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എങ്ങനെയാണ് എഴുതേണ്ടത് നോക്കാം. ഇവിടെ ഒരു പക്ഷി ആകാശത്ത് പറക്കുകയാണല്ലേ, പറന്നുകൊണ്ടിരിക്കുകയാണ്. നിർത്തിയോ? ഇല്ല, അത് പറന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പറക്കുക എന്നതിൻ്റെ വെർബ് എന്താണ്? ഫ്ലൈ ആണ്. പറന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നതിന് നമ്മൾ അതിൻ്റെ കൂടെ I N G ചേർക്കണം. ഫ്ലൈ ആണെങ്കിൽ ഫ്ലൈയിങ്, ഡാൻസ് ആണെങ്കിൽ ഡാൻസിങ്, റൺ ആണെങ്കിൽ റണ്ണിങ്, ജമ്പ് ആണെങ്കിൽ ജമ്പിങ്, ക്ലൈംബ് ആണെങ്കിൽ ക്ലൈംബിങ്. ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം നമ്മൾ I N G ചേർത്തിട്ടാണ് പറയുക. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞത് ഒരു പക്ഷിയാണെങ്കിൽ there is A bird, അത് കറക്റ്റാണല്ലോ. There is a bird. ആ പക്ഷി എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? Flying. There is a bird flying.
There is a bird flying. എവിടെയാണ് പറക്കുന്നത്, പറന്നുകൊണ്ടിരിക്കുന്നത്? ഇൻ the sky, ആകാശത്തിലാണ് പറന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ, ആകാശത്ത്. There is a bird flying in the sky. ഒരു പക്ഷി ആകാശത്ത് പറന്നുകൊണ്ടിരിക്കുന്നു, പറന്നുകൊണ്ടിരിക്കുകയാണ് എന്നർത്ഥം. ഇവിടെ ഈസിന് ആണ് എന്നർത്ഥമാണ്. There is a bird flying in the sky. ഇനി ഇവിടെ നോക്കിക്കേ, വൺ ടു, ടു ബേർഡ്സ് ആണല്ലേ. ടു ബേർഡ്സ് ആണെങ്കിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് എന്താ ചെയ്യുക? ആ, there are two birds, there are two birds flying in the sky. അതിൽ ചേഞ്ച് ഒന്നുമില്ല. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഒരു പക്ഷിയാണെങ്കിൽ ഈസും രണ്ട് പക്ഷിയാണെങ്കിൽ ആറും ആണ് ചേർക്കേണ്ടത്. There are two birds flying in the sky. Okay, ഇനി ഇവിടെ നോക്കിയേ, one two three four five six, കുറേ ബേർഡ്സ് ഉണ്ടല്ലേ. എ ബേർഡും അല്ല, ടു ബേർഡും അല്ല, ത്രീ ബേർഡ്സും അല്ല, കുറേ ബേർഡ്സ് ഉണ്ട്. അതിന് നമ്മൾ മെനി എന്ന വാക്കാണ് ഉപയോഗിക്കുന്നത്. There are many birds, there are many birds. എന്താ ചെയ്യുന്നത്? Flying in the sky. There are many birds flying in the sky. Okay, clear? There is a fish. Look at here, there is a fish in the pond. There is a fish in the pond. കുളത്തിലൊരു മീനെ കാണുന്നില്ലേ? There is a fish in the pond. There is a fish. അവിടെ ഒരു ഫിഷാണ് കാണുന്നത്. എവിടെയാ? ഇൻ the pond, കുളത്തിൽ. In the pond. There is a fish in the pond. ഇനി നോക്കിക്കേ, എത്ര മീനുകളാണുള്ളത്? യെസ്, വൺ ടു. അപ്പോൾ എന്താ ഉപയോഗിക്കേണ്ടത്? There are two fishes. There are two fishes. എവിടെയാ? ഇൻ the pond, കുളത്തിൽ. There are two fishes in the pond. ഇനി ഇവിടെ നോക്കിക്കേ, one two three four five six seven eight nine ten, many fishes അല്ലേ? അപ്പോൾ നമ്മൾ എന്താ ഉപയോഗിക്കുക? മെനി എന്ന വാക്കാണ് ഉപയോഗിക്കേണ്ടത് അല്ലേ? അപ്പോൾ there are many fishes in the pond. ബാക്കി ചേഞ്ച് ഒന്നുമില്ല. ശ്രദ്ധിക്കേണ്ടത് Two fishes, three fishes, four fishes ഒക്കെ വരുമ്പോൾ ആർ, കുറേ നമുക്ക് എണ്ണാൻ പറ്റാത്തതിന് നമുക്ക് മെനി എന്ന വാക്ക് ഉപയോഗിക്കാം. അവിടെയും ആർ ചേർക്കാം. There are many fishes in the pond. There are many fishes in the pond. ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെയും എഴുതാം, Many fishes are there in the pond. ഇത് ചെറുങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആക്കിയെന്നേ ഉള്ളൂ. ഫിഷസിനെ നമ്മൾ ആദ്യം കൊണ്ടുവന്നു. Many fishes are many fishes are there in the pond. Many fishes are seen in the pond. Seen എന്ന വാക്കിന് കാണപ്പെടുന്നുണ്ട്, കാണുന്നുണ്ട് എന്ന അർത്ഥമാണ്. Many fishes are seen in the pond അല്ലെങ്കിൽ many fishes are there in the pond. അവിടെ ഉണ്ട് എന്നർത്ഥം. ദേറിൻ്റെ അർത്ഥം അവിടെ എന്നാണ്. Many fishes are there in the pond. Many fishes are seen in the pond. Okay, clear? അപ്പോൾ മനസ്സിലായില്ലേ എങ്ങനെയാണ് ഒരു സെൻറ്റൻസ് എഴുതേണ്ടതെന്ന്? ഓക്കെ, ഇവിടെ ഫൈവ് ക്യാറ്റ്സ് ഉണ്ട്. One two three four five. നമുക്ക് എണ്ണാൻ കഴിയുന്നുണ്ടല്ലേ? അത് നമുക്ക് എന്ത് എഴുതാം? There are five cats എന്നെഴുതാം. There are five cats. ഇവിടെ ഫൈവ് ബേർഡ്സ് ഉണ്ട്. One two three four five. There are five birds flying in the sky. There are five birds flying in the sky. ഇതിങ്ങനെ എഴുതാം അല്ലേ? Five birds are flying in the sky. Five birds are flying in the sky. ഇവിടെ എത്ര പെൻസിലുണ്ട്? One two three four. Four pencils. So there are four pencils. There are four pencils. ഇവിടെ നോക്കിയേ, one two three four. Four girls. Four girls are playing in the park. Four girls are playing in the park എന്ന് പറയാം. അതുപോലെ there are four girls playing in the park. There are four girls playing in the park എന്നും പറയാം. അപ്പോൾ മനസ്സിലായല്ലോ എങ്ങനെയാണ് വരുന്നതെന്ന്. ഇവിടെ നോക്കൂ, there is a girl playing in the park.
ഒരു പെൺകുട്ടി ആയതുകൊണ്ടാണ് ഈസ് വന്നത്. There is a girl playing in the park. അത് ഇങ്ങനെ എഴുതാം, a girl is playing in the park. A girl is playing in the park. ഇവിടെ there are two girls playing in the park. Two girls ആയതുകൊണ്ട് ആർ വന്നു, ഈസ് അല്ല. അതിങ്ങനെ എഴുതാം, two girls are playing in the park. Two girls are playing in the park. Next, there are three girls playing in the park. There are three girls playing in the park. Three girls are playing in the park. Three girls are playing in the park. There are many girls playing in the park. There are many girls playing in the park. അതിങ്ങനെ എഴുതാം, the many girls are playing in the park. Many girls are playing in the park. ഇവിടെ എ ഗേൾ ആയതുകൊണ്ട് is, to girls ആയതുകൊണ്ട് ആർ, ത്രീ ഗേൾസ് ആയതുകൊണ്ട് ആർ, മെനി ഗേൾസ് ആയതുകൊണ്ട് ആർ. ഇവിടെയുള്ള ഈ ഒരു ചേഞ്ചാണ് മനസ്സിലാക്കേണ്ടത്. ഇനി ഇവിടെ നോക്കിയ മക്കളെ, there is a girl playing in the school. ഇവിടെ ആ ഇൻ the park എന്നുള്ളത് മാറി നമ്മുടെ സ്ഥലം മാറിയല്ലേ, സ്കൂൾ മാറി, സ്കൂളായി. There is a girl playing in the school. ബാക്കിയൊന്നും ചേഞ്ച് ആവുന്നില്ല. There is a girl playing എന്ന് തന്നെയാണ്. ഇൻ the park മാറി ഇൻ the സ്കൂളായി. ഓക്കെ, അടുത്ത് നോക്കാം. There are two girls playing in the beach. There are two girls playing, change ഒന്നുമില്ല. ഇൻ the park മാറി ഇൻ the ബീച്ചായി, സ്ഥലം മാറി അല്ലെ, പ്ലേസ് മാറി. Okay, there are many girls dancing on the stage. There are many girls dancing on the stage. സ്റ്റേജിൽ കളിക്കുന്നതിനെ ഓൺ the stage എന്നാ പറയാ. So there are many girls dancing on the stage. Many fishes are swimming in the pond. Playing എല്ലാം മാറി ഇവിടെ എന്തായി? സ്വിമ്മിങ് ആയി. Many fishes are swimming in the pond. ഇങ്ങനെ നമുക്ക് in the school, in the beach, on the stage, in the pond, in the park, അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ട് പ്ലേസസ് മാറുന്നതിനനുസരിച്ച് സെൻറ്റൻസ് ചേഞ്ച് ചെയ്താൽ നമുക്ക് നല്ല രീതിയിൽ സെൻറ്റൻസ് എഴുതാൻ പറ്റും. എല്ലാവരും സെൻറ്റൻസ് ഇതുപോലെയുള്ള സെൻറ്റൻസ് കൂടുതൽ കൂടുതൽ ഉണ്ടാക്കി നോക്കണം. ഇതിൻ്റെ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ ഓരോ പ്ലേസും തന്നിട്ട്, ഇപ്പോൾ ഒരു സ്കൂളാണെങ്കിൽ സ്കൂൾ തന്നിട്ട് അവിടുത്തെ പിക്ചർ എങ്ങനെ ഡിസ്ക്രൈബ് ചെയ്യാമെന്ന് പറഞ്ഞു തരാം. അതുപോലെ പാർക്ക്, ബീച്ച്, ഡിഫറെൻറ്റ് പ്ലേസിലുള്ള ചിത്രങ്ങൾ വെച്ചിട്ട് നമുക്ക് അടുത്ത ക്ലാസ് മുതൽ പിക്ചർ ഡിസ്ക്രിപ്ഷൻ എഴുതാം. ഇപ്പോൾ ഏകദേശം മനസ്സിലായല്ലോ എന്താണ് ഒരു ഡിസ്ക്രൈബ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ. ഓക്കെ.
ഓക്കെ മക്കളെ, അടുത്ത വീഡിയോയിൽ കൂടുതൽ ചിത്രങ്ങളും അവ എങ്ങനെയാണ് ഡിസ്ക്രൈബ് ചെയ്യേണ്ടതെന്നും പറഞ്ഞു തരാം. അപ്പോൾ ഇത് പാർട്ട് വൺ ആണ്. പാർട്ട് ടൂവും ത്രീയും ഒക്കെ എല്ലാവരും കാണുക. ഇംഗ്ലീഷ് ഡയറി കാണാത്തവരും കാണുക. ഇതിൻ്റെ ലാസ്റ്റിൽ കൊടുക്കാം. Okay, bye bye, take care.